സാറേ നമസ്കാരം.
നമസ്കാരം.
ജൈവ വൈവിധ്യ ഉദ്യാനത്തിലേക്ക് വരുമ്പോൾ കുറച്ച് കൃഷികളും ഉണ്ടല്ലേ?
ഉണ്ട്.
അതിൽ പ്രധാനപ്പെട്ടതാണ് ജാതി അല്ലേ?
അതെ, ഫ്രൂട്ട്സ്, ആയുർവേദം, അതുപോലെ വനങ്ങളെ ഇല്ലീറ്റപ്പെടുത്തിയതിനൊപ്പം തന്നെ ഞങ്ങൾ ജാതി, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ജാതി കൃഷിയും കൂടെ ഇവിടെയുണ്ട്.
ഇത്
ഇതിപ്പോ രാമപുരം ജാതിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് കാലാവസ്ഥയും പ്രതിരോധിക്കുന്ന, ഒരുവിധം ഉണക്കിനെയൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു ജാതിയാണ് രാമപുരം. പിന്നെ ഇത് ഒരുവിധം കൊലകുത്തി നിറച്ച് കായ ഉണ്ടാവുന്നതാണ്. ഇതിന്റെ പത്രിയൊക്കെ വലുതാണ്. കായ ഒരു ആവറേജ് നല്ല അറുപത് അറുപത്തഞ്ച് കായ്ക്ക് ഒരു കിലോ കിട്ടും. ഇത് കഴിഞ്ഞ ഉണക്കിനൊക്കെ ഇതിന്റെ ഒരു ഇല പോലും വാടാതെ നിന്ന മരമാണ് രാമപുരം.
ആ, ഓ, അതെല്ലേ, വേനലിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടല്ലേ?
ആ കാരണം നമ്മുടെ നാടൻ ജനസിൽപ്പെട്ട ബഡ്ഡിജാതിയുടെ പേര് പറയുമ്പോൾ ആർക്കും വേണ്ട. എനിക്ക് നേഴ്സറി സപ്ലൈ ഉണ്ട്, നീലഗിരി ഗ്രീൻ ബയോവാലി നേഴ്സറി സപ്ലൈ ഉണ്ട്. നമ്മൾ വല്ല മഡഗാസ്കർ, ശ്രീലങ്ക ജാതിയൊക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അത് പറയുമ്പോൾ ആളുകൾ ചാടിയെടുക്കും. ശ്രീലങ്ക ജാതി ഒറിജിനലാണ്, നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷെ ഇതിനെയൊക്കെ വെല്ലുന്ന ഒരു സാധനമാണ്. നമുക്കെപ്പോഴും കാലാവസ്ഥയെ പിടി ഉണക്കടിക്കുമ്പോഴും അതിനെ പ്രതിരോധിച്ച് നിൽക്കുന്ന ജാതിയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലത്.
ഉം.
അത്യാവശ്യം കായും കിട്ടുന്നുണ്ട്. ഇപ്പൊ രാമപുരം ജാതി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കോട്ടയം ഭാഗത്ത് പാലായ്ക്കപ്പുറമുള്ള രാമപുരം ഉള്ള ഇതാണ്.
രാ- അവിടെ നിന്നുള്ളതാണല്ലേ?
പക്ഷെ ഇതിന്റെ എല്ലാം ശരിക്കും ഇപ്പോ ബഡ് ചെയ്ത് തൈ നിറയെ എടുക്കുന്ന ഒരു സ്ഥലം ഇതെല്ലാം കർണാടക ഏരിയയിലേക്ക് പോയി. അവിടുന്നാണ് പിന്നെ തിരിച്ചിപ്പോ രാമപുരം ജാതി നമുക്ക് വരാൻ തുടങ്ങിയത്.
ആ ആ
നല്ല ജാതിയാണ് രാമപുരം ജാതി എന്ന് പറഞ്ഞാൽ കൊടുത്താൽ ചിലർക്ക് വേണ്ട, വേറെ എന്തെങ്കിലും വിദേശത്തെ പേര് ഉള്ള ജാതി പറഞ്ഞാൽ അത് മതി, അത് മതി.
ആവശ്യക്കാരുണ്ടല്ലേ?
പക്ഷെ രാമപുരം ജാതി നമ്മുടെ ആളുകൾ വെക്കുന്നത് നല്ലതാണ്. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. വെള്ളം വളരെ ഉണക്കടിക്കുന്ന സമയത്ത് പുതയിട്ടിട്ട് കുറച്ച് വെള്ളം കാണും കൊടുത്താൽ മതി. അതാണ് ഈ ജാതിയുടെ പ്രത്യേകത. പത്രിയും നല്ല കട്ടിയുള്ളതാണ്.
ആ,
ആവറേജ് അറുപത്തഞ്ച് എഴുപത് കായ്ക്ക് ഒരു കിലോ കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും അല്ലേ?
ഇത് ഇപ്പൊ ഒരുവിധം നിറച്ച് കായ ഉണ്ടാവും. ഇത് ഒരു ബാച്ച് ഇപ്പൊ കായ നിറയെ പറിച്ചതിന് ശേഷമാണ് ഈ കൊല കുത്തിയ ഉണ്ടാവുന്നത്.
നമ്മൾ ഇതിന്റെ തൈ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്.
ഞാൻ രാമപുരം ജാതി, അതുപോലെ കുറൂർ ജാതി. കുറൂർ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് അപ്പുറമുള്ള അത് ഇതുപോലെ ഉണക്കിനെ പ്രതിരോധിക്കുകയും അത്യാവശ്യം ഹീൽഡുള്ള ഒരു വിത്താണത് കുറൂർ ജാതി. ശ്രീലങ്ക ചോദിക്കുന്നവർക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇതാണ് ഞാൻ വ്യാപകമായിട്ട് കുറൂർ ജാതിയും രാമപുരമാണ് കൊടുക്കുന്നത്.
കൂടുതൽ കൊടുക്കുന്നല്ലേ?